ഗൈസ്, ഞാനിപ്പോഴുള്ളത് ഏനാമാക്കൽ അഥവാ ഏനാമാവ് ബണ്ടിൻ്റെ മുകളിലാണ്. ഈ ബണ്ട് എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലെ വെങ്കിടങ്ങ് അതുപോലെ മണലൂർ പഞ്ചായത്തുകളുടെ ഇടയിലൂടെ ഒരു കായൽ ഒഴുകുന്നുണ്ട്. ഏനാമാവ് കായൽ എന്നാണ് അത് പറയാറ്. അതിൻ്റെ കുറുകെ കെട്ടിയിട്ടുള്ള ഒരു പാലം കൂടിയാണ്. ഈ രണ്ട് പഞ്ചായത്തുകളെ യോജിപ്പിക്കുന്ന ഒരു പാലം കൂടിയാണിത്. ഇവിടെ ഒരു ചെറിയ മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരൊന്ന് വിളിച്ചതാണ്, വാ നമുക്ക് കുറച്ച് നേരം ഇവിടെ നിൽക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റാണ്. കൂട്ടുകാരൻ പുറകിലുണ്ട്, അവനാണ് എന്നെ വിളിച്ചു വരുത്തിയത്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ നല്ല ക്ലൈമറ്റാണ്, പക്ഷെ ഒരു ഇരുണ്ട കാലാവസ്ഥയാണ്. മഴക്കോളൊക്കെ നിൽക്കുന്നുണ്ട്, നല്ല മഴ പെയ്യുന്ന സമയമാണല്ലോ. അപ്പം അങ്ങനെ ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി വന്നതാണ്. ഈ ബണ്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ചുറ്റുപാടത്തൊക്കെ നമുക്ക് കാണാൻ പറ്റും നല്ല പാടങ്ങളുണ്ട്. അപ്പോൾ അവിടേക്കുള്ള വെള്ളം, ഉപ്പുവെള്ളം കയറി കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ റെഗുലേറ്റർ സ്ഥാപിച്ചിട്ടുള്ളത്. മീൻ പിടിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. വല വീശുന്നത് കാണാം നമുക്ക്. വല വീശുന്നവരുണ്ട്, ചൂണ്ടയിടുന്നവരുണ്ട്, അങ്ങനെ പലതരത്തിൽ മീൻ പിടിക്കുന്നവരൊക്കെ ഇവിടെ കാണാം. ഇതാ വഞ്ചിയിൽ കുറച്ച് പേര് പോകുന്നുണ്ട്, അത് മീൻ പിടിക്കുന്നവരാണ്. ഈ കായൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ഏനാമാവ് കായലിലേക്ക് പ്രധാനമായിട്ടും വെള്ളം വരുന്ന ഉറവിടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീച്ചി ഡാമിൽ നിന്നാണ്. മഴക്കാലത്ത് അവിടെ ജലനിരപ്പ് ഉയരുമ്പോൾ അവർ തുറന്നു വിടാറുണ്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ ഇവിടേക്കും കയറി വരും. അപ്പോൾ ഇവിടെ ഈ റെഗുലേറ്റർ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ആ ജലനിരപ്പിനെ ഇവർ തരണം ചെയ്ത് പോകുന്നത്. ഈ പുള്ളിക്ക് മീൻ കിട്ടിയിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കി നോക്കാം. ചെറുമീനുകളാണ്, അധികം മീനൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അതിപ്പോൾ ചില സമയത്ത് മീൻ കിട്ടും, ചില സമയത്ത് കിട്ടില്ല. മീൻ പിടയ്ക്കണ കണ്ടില്ലേ? വഞ്ചിയിലുള്ളവർ കുറച്ച് നേരമായി അവരും വല വിരിച്ചിട്ടിട്ടുണ്ട്. ഇത് സഞ്ചാരയോഗ്യമായ ഒരു പാലം കൂടിയാണ് കേട്ടോ. ബസ്സും കാറും എല്ലാതരം വാഹനങ്ങളും യാത്ര ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടില്ല. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ചിട്ടുള്ള ഒരു ബണ്ടാണിത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കൊരു ടൂറിസ്റ്റ് ഏരിയ പോലെ തന്നെയാണ്. ഇവിടെ ഹൗസ് ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ പരിസരങ്ങളിലൊക്കെ. വെങ്കിടങ്ങ് പഞ്ചായത്തിലെ തന്നെ കെട്ടുങ്ങൽ ഗ്രാമം, അതിൻ്റെ ബോർഡറിലാണ് ഈ ബണ്ട് നിൽക്കുന്നത്.
ഞാൻ അതിൻ്റെ ഇടയിൽ വേറൊരു പുള്ളി ഇവിടെ എന്താ പറയുക അറ്റത്ത് ഉളി വെച്ചിട്ട് കവണ വെച്ച് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അത് കാണാൻ വേണ്ടി പോയതാണ്. കുറച്ച് നേരം നിന്നു, പിന്നെ ഞാൻ ഇപ്പുറത്തെ സൈഡിലേക്ക് പോന്നു. പക്ഷെ അപ്പോഴേക്കും പുള്ളിക്കൊരു മീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ മീനൊന്ന് കാണിച്ചു തരാം. നേരത്തെ കണ്ട മീനിനായിട്ടും കുറച്ച് വലിപ്പമുണ്ട്. പക്ഷെ ഇവർ സാധാരണത്തെ പോലെ മീൻ കിട്ടുന്നില്ലെന്നാണ് പറഞ്ഞത്. ഇത് നല്ല മീനൊക്കെ കിട്ടാറുണ്ട്. നല്ല ഒരു തണുത്ത കാലാവസ്ഥയാണ്. ശരിക്കും നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഒരുപാട് സഞ്ചാരയോഗ്യമായ അല്ലെങ്കിൽ എന്താ പറയുക നമുക്കൊരു വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്. അപ്പം അതിലൊക്കെ പെട്ട ചെറിയ ചെറിയ സ്ഥലങ്ങളാണിതൊക്കെ. ഇതിനോട് ചേർന്നിട്ട് തന്നെ ചെറിയൊരു പാർക്കുണ്ട്. അതുപോലെ കുറച്ചങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഒരു സ്റ്റീൽ പാലം വന്നിട്ടുണ്ട്. അത് കുറേ വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് സ്റ്റീൽ പാലത്തിൻ്റെ പ്രത്യേകതയേക്കാൾ കൂടുതലായിട്ട് ആ സ്റ്റീൽ പാലത്തിൻ്റെ അറ്റത്തൊരു ഷാപ്പുണ്ട്. ആ ഷാപ്പിനെ കുറിച്ച് വിവരിച്ച് പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും സ്റ്റീൽ പാലത്തിൻ്റെ വീഡിയോ നമുക്ക് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് എന്തായാലും ഞാൻ ചെയ്യാം. ഈ വല വീശുന്നത് കാണാൻ ഒരു രസം തന്നെയാണ് കേട്ടോ. കണ്ട വരി വരിയായിട്ട് അവർ വല വീശുന്നത് നോക്കിയേ. സംഭവം മീന് കിട്ടുന്നില്ലെങ്കിലും ആ വല വീശുന്നത് കാണാൻ ഒരു രസമുണ്ട്. ഈ റെഗുലേറ്റർ അഥവാ ഈ ബണ്ടിന് ചെറിയ ഒരു കേട് വന്നിട്ടുണ്ട്. അതായത് എന്തോ ഒരു വിള്ളലോ അങ്ങനെ എന്തോ ഒരു വന്നിട്ടുണ്ട്, ഒരുപാട് വർഷങ്ങളായിട്ടുണ്ട്. അപ്പം അതിന് ശേഷം ഇവിടെ ചെയ്യാറുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളയം കെട്ടാറുണ്ട് ഇതിൻ്റെ അടുത്ത്. അത് എന്നിട്ട് ഈ മഴക്കാലം വരുമ്പോൾ പൊട്ടിക്കും. ഇപ്പോൾ പൊട്ടിച്ചിട്ട അവസ്ഥയിലുള്ളത്. ബണ്ടിൻ്റെ തൊട്ടടുത്ത് ഇതാ ഒരു പാർക്കുണ്ട്, ഏനാമാവ് നെഹ്റു പാർക്ക്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പാർക്കാണത്. വലിയവർക്കും കയറാം, ടോക്കൺ എടുത്തിട്ട് കയറാവുന്നതാണ്. നമ്മളെന്തായാലും ഈ പാർക്കിൻ്റെ ഒരു വീഡിയോ മഴക്കാലത്തിന് ശേഷം നമുക്കിടാം. ഇതാണ് ഞാൻ പറഞ്ഞ വളയം. അത് പൊട്ടിച്ചേക്കാണ് ഓൾറെഡി. അപ്പം ആ വളയം കെട്ടി നിർത്തുന്നുണ്ട്. അതായത് ആ ബണ്ടിന് പ്രോബ്ലം ഉള്ള കാരണം ലീക്ക് വരാതിരിക്കാൻ വേണ്ടി വളയം കെട്ടി നിർത്തുന്നതാണ്. സംഭവം ഉപ്പുവെള്ളം കയറി കൃഷി നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ റെഗുലേറ്റർ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ വഴി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പാടത്തിലേക്കാണ് എത്തുക. അപ്പം മഴ പെയ്താകെ ചെളിയായി കിടക്കുന്ന ഒരവസ്ഥയിലുള്ളത്. ജസ്റ്റ് വന്നപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്. എന്തായാലും നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. തൽക്കാലം signing off Ajeeb Khan. Good bye.